ഗൃഹോപകരണങ്ങളുടെ അതിവിശാലമായ കലവറയായി ഹൈവുഡ് ഫർണിച്ചറിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് കുണ്ടന്തടത്തിൽ ആരംഭിച്ചു. അത്യാധുനിക സാങ്കേതികതയ്ക്കൊപ്പം ഹൈവുഡ് ഫർണിച്ചറും ഒരുങ്ങിക്കഴിഞ്ഞു. ഫർണിച്ചർ നിർമ്മാണ വിതരണ രംഗത്ത് കഴിഞ്ഞ 36 വർഷമായി cherupuzha-യിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവുഡ് ഫർണിച്ചറിന്റെ അതിവിശാലമായ ഫാക്ടറി ഔട്ട്ലെറ്റ് ഷോറൂം cherupuzha Padiyottuchal റോഡിലെ കുണ്ടന്തടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
എല്ലാ ആശംസകളും നേരുന്നു. മൂന്നാമത്തെ ഷോറൂമാണ്. ചുരുങ്ങിയ ഒരു കാലയളവിൽ cherupuzha-യിലെ ഫർണിച്ചർ വ്യവസായ രംഗത്ത് സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച രാജേഷിൻ്റെ ഈ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. രാജേഷിനെ പോലെ തന്നെ ഇവിടെ വരുന്ന ഗുണഭോക്താക്കളും ഉപഭോക്താക്കളായി വരുന്ന ആളുകളും സംതൃപ്തിയോടെ ഇവിടെ നിന്ന് ബിസിനസ്സിൽ ഏർപ്പെടാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് cherupuzha-യ്ക്ക് ഒരു തിലകക്കുറിയായി മാറും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. cherupuzha-യിലെ ഹോട്ടൽ വ്യാപാരി ശാദുലി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കാക്കേഞ്ചാൽ സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട്, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, കുടുംബ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്കറിയാം cherupuzha എന്ന ഒരു പട്ടണം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ പണ്ട് cherupuzha എന്ന് പറഞ്ഞാൽ പമ്പിൻ്റെ അപ്പുറത്ത് ഒരു കുറച്ച് ടൗണായിട്ട് നിന്നത് ഇപ്പോൾ പാടിച്ചാലും അതുപോലെ കോലുവള്ളി വരെ cherupuzha ടൗൺ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുണ്ടന്തടം വരെ ഇങ്ങനെ വ്യാപിച്ച് റോഡിൻ്റെ ഇരുവശങ്ങളും നല്ല വ്യവസായ സ്ഥാപനങ്ങൾ, നല്ല കടകൾ, അങ്ങനെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ രാജേഷ് ഇവിടെ നല്ല ഒരു ഫർണിച്ചർ ഷോറൂം, എനിക്ക് തോന്നുന്നു cherupuzha ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫർണിച്ചർ ഷോറൂമാണ് എനിക്ക് തോന്നുന്നു. ഏറ്റവും വലുതും അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചതുമാണ് ഈ രാജേഷിൻ്റെ ഈ ഷോറൂം എന്ന് ഞാൻ കരുതുകയാണ്. രാജേഷിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ നാടിനൊരു അനുഗ്രഹമാകട്ടെ, അതോടൊപ്പം തന്നെ രാജേഷിനും ഒരു അനുഗ്രഹമാകട്ടെ ഈ സ്ഥാപനമെന്ന് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരുടെയും പേരിൽ അഭിനന്ദിച്ചുകൊണ്ടും അതുപോലെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
പ്രത്യേകിച്ച് ഈ തിരുവോണനാളിനോടടുത്ത് തന്നെ ഇതുപോലെ വലിയൊരു ഷോറൂം ഇവിടെ ഹൈവുഡ് ഫർണിച്ചറിന്റെ ഉടമയായിട്ടുള്ള ATV ഫാമിലിയും രാജേഷും അദ്ദേഹത്തിന്റെ പിതാവുകളൊക്കെ ചേർന്നുകൊണ്ട് സ്ഥാപനങ്ങൾ, ഇത് മൂന്നാമത്തെ സ്ഥാപനമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ cherupuzha പട്ടണത്തിനും ഈ നാടിനും ഏറ്റവും നല്ല ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു തിലകക്കുറിയായി ഈ ഹൈവുഡിന്റെ പുതിയ ഷോറൂം ആയിത്തീരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്ഥാപന ഉടമ ATV Rajesh നന്ദി പ്രകാശിപ്പിച്ചു.
കുറേ നാളത്തെ ആഗ്രഹം വലിയൊരു ഷോറൂം തുടങ്ങുമെന്നുള്ളത്. നമ്മുടെ സ്ഥലപരിമിതി, ഫർണിച്ചർ മേഖലയ്ക്ക് സ്ഥലം വേണ്ട ഒരു മേഖലയാണ്. അപ്പോൾ അത് ഇവിടുത്തെ അച്ഛനും പിന്നെ പള്ളിയിലെ വകയുള്ള ഈ സ്ഥലത്ത് നമുക്ക് ക്രമീകരിക്കാൻ സാധിച്ചു. അതിന് പള്ളി കമ്മിറ്റിയോടുള്ള നന്ദിയും ആദ്യം അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഈ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ഹൃദയപൂർവ്വം നന്ദി പറയാണ്. മാത്രമല്ല, ഇത് 1989-ൽ എന്റെ പിതാവ് തുടങ്ങിയ സ്ഥാപനമാണ്. ഇപ്പോഴും അദ്ദേഹം എന്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ആയിട്ട് എന്റെ കൂടെ തന്നെ ഉണ്ട്. അതിന്റെ ഒരു ഗുണം ഈ സ്ഥാപനത്തിന് എന്തായാലും ഉണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും എന്റെ ഫാമിലിയെയും എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 30 വരെ എല്ലാ ഫർണിച്ചർ ഉപകരണങ്ങൾക്കും 12% സ്പെഷ്യൽ ഡിസ്കൗണ്ട് നൽകും. ഉദ്ഘാടന ദിന ഓഫറിന്റെ ഭാഗമായി 50,000 രൂപയും അതിനു മുകളിലുമുള്ള എല്ലാ പർച്ചേസുകൾക്കും 7,500 രൂപ വിലയുള്ള ഡബിൾ ഡോർ അലമാരി തികച്ചും സൗജന്യമാണ്.